പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ചെയ്തെടുക്കാൻ പോകുന്നത് അൽ അശ്റൗഫ് മന്തിയാണ്. പുറത്ത് നല്ല ക്രിസ്പിയും അകത്ത് നല്ല ജ്യൂസി ആയിട്ടുള്ള അൽ അശ്റൗഫ് മന്തിയുടെ റെസിപ്പി നമ്മുടെ ചാനലിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കിന്നത് ചെയ്തെടുക്കാം. അതിനായിട്ട് ആദ്യം മസാലയ്ക്ക് വേണ്ടി സവോള, തക്കാളി, പച്ചമുളക്, മല്ലിച്ചപ്പ്, ക്യാപ്സിക്കം, പിന്നെ നല്ല ജീരകവും പെരിഞ്ജീരകവും നാരങ്ങയും ഇത്രയാണ് വേണ്ടത്. സവോളയും തക്കാളിയും അതെല്ലാം നമ്മൾ മിക്സിയിലിട്ട് അരച്ചെടുക്കും പച്ചനെ തന്നെ. അപ്പം അതുകൊണ്ട് സ്ലൈസായിട്ടൊന്നും അരിയേണ്ട ആവശ്യമില്ല, ഇതുപോലെ ക്യൂബായിട്ടൊക്കെ അരിഞ്ഞാൽ മതി. അപ്പോൾ ഇതെല്ലാം കൂടി ആദ്യം മുളക് പൊടിയും അതൊന്നും ചേർക്കാണ്ട് തന്നെ ഇതെല്ലാം കൂടി നമുക്കൊന്ന് ഒട്ടും വെള്ളം ചേർക്കാണ്ട് സവോളയിലേയും തക്കാളിയിലേക്ക് വെള്ളം നന്നായിട്ട് ഇറങ്ങും. അപ്പോൾ ഒട്ടും വെള്ളം ചേർക്കാണ്ട് നമുക്കത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ചെറിയ ജീരകവും പെരുംജീരകവും ഇതിൽ ആഡ് ചെയ്യണം. അത് നന്നായിട്ട് അരച്ചെടുത്ത് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റും കൂടി ആഡ് ചെയ്ത് നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും എരിവിന് ആവശ്യമായിട്ട് മാത്രം കുറച്ച് മുളക് പൊടി ആഡ് ചെയ്താൽ മതി, നിങ്ങളുടെ എരിവനുസരിച്ച്. പിന്നെ അതിലോട്ട് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് കൂടുതൽ, നമുക്ക് കളറിന് ആവശ്യമായിട്ട് വേറെ കളറൊന്നും ഇതിൽ ആഡ് ചെയ്യുന്നില്ല. പിന്നെ കുറച്ച് ഗരം മസാലയും നിങ്ങൾക്ക് ചിക്കൻ മസാല വേണമെങ്കിൽ അതും, ഞാനിതിൽ കുറച്ച് ചിക്കൻ മസാല ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ആഡ് ചെയ്തിട്ട് ആ വെള്ളം ഒട്ടും ചേർക്കരുത്. കുറച്ച് കറുവാപ്പട്ടയും പിന്നെ നിങ്ങൾ സൺഫ്ലവർ ഓയിലാണ് ആഡ് ചെയ്യണമെങ്കിൽ അത് കറിക്കൊക്കെ ഉപയോഗിക്കുന്നത്. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അതും കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഇത് നമുക്ക് മസാലയാണ് ചിക്കനിൽ പുരട്ടാൻ വേണ്ടി. ഞാനിവിടെ കുറച്ച് അൽഫാം പീസും രണ്ടും മൂന്നും അൽഫാം പീസും പിന്നെ കുറച്ച് ബിരിയാണി കട്ട് പീസുമായിട്ടാണ് എടുത്തേക്കുന്നത്. വലിയ പീസ് വേണമെങ്കിൽ മാത്രം എടുക്കാം, നമുക്കിവിടെ എല്ലാവർക്കും അത് താല്പര്യമില്ല. അതുകൊണ്ട് രണ്ട് മൂന്ന് പീസ് മാത്രം അൽഫാം പീസും ബാക്കി ബിരിയാണി കട്ടുമായിട്ടാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അത് ഫുള്ള് വെള്ളമൊന്നും ഇതിൽ ആഡ് ചെയ്യരുത്. ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണ മാത്രം ആഡ് ചെയ്താൽ മതി. എന്നിട്ട് ഈ മസാല നന്നായിട്ട് പെരട്ടി വെക്കുക. ഒരു ഓവർനൈറ്റ് വെക്കണമായിരിക്കും ബെറ്റർ. അതല്ല സമയമില്ല പെട്ടെന്ന് തയ്യാറാക്കണമെങ്കിൽ ഒരു ഒന്ന് ഒന്നര മണിക്കൂറെങ്കിലും കൂടുതൽ നമ്മൾ വച്ചിരിക്കണം ഫ്രിഡ്ജിൽ. അപ്പം മസാലയൊക്കെ നന്നായിട്ട് ഉള്ളിലോട്ട് ചെല്ലാൻ വേണ്ടി നമ്മളൊന്ന് വരഞ്ഞു കൊടുക്കണം. അതൊന്ന് നല്ല അടിപൊളിയായിട്ട് ഇതുപോലെ മസാല പുരട്ടി വെച്ച് ഫ്രിഡ്ജിൽ വെക്കുക. ഇനി നമുക്കിതിൻ്റെ മസാല നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് സവോള, പച്ചമുളക്, കാഷ്നട്ട്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി, അതൊന്ന് ബ്രൗൺ കളറായി വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, അതിൽ കുറച്ച് ബട്ടറും വെളിച്ചെണ്ണയിലിട്ടാണ് ഞാൻ ഈ വഴറ്റണത്. പിന്നെ കുറച്ച് തക്കാളി, ഇതും നമ്മൾ മിക്സിയിലിട്ട് അരച്ചെടുക്കും. അപ്പോൾ ഇതിന് കട്ടി കുറവ് കൂടുതൽ അങ്ങനെയൊന്നുമില്ല. കുറച്ച് തക്കാളിയും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റുക. ഇതിലും ഞാൻ കുറച്ച് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുമ്പോഴത്തേക്കും അതിലോട്ട് കുറച്ച് കാശ്മീരി മുളക് പൊടിയും പിന്നെ കുറച്ച് കുരുമുളക് പൊടി നമുക്ക് വേണമെങ്കിൽ മാത്രം ഞാനതിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അത് മിക്സിയിൽ അരച്ചെടുക്കണം.
പിന്നെ നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് അതൊന്ന് മൂടി വെച്ച് വേവിക്കാം. കുറച്ച് നേരം മൂടി വെച്ച് കഴിയുമ്പോൾ ഒന്ന് വഴണ്ട് കിട്ടും. അതങ്ങനെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് കുറച്ച് ബട്ടറും കുറച്ച് വെളിച്ചെണ്ണയും കൂടി പാനിലൊന്ന് ചൂടാക്കിയിട്ട് നമ്മൾ ചിക്കൻ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് ഒരു സൈഡ് പതിനഞ്ച് മിനിറ്റും വേറൊരു സൈഡ് പതിനഞ്ച് മിനിറ്റും അങ്ങനെയാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. നമ്മുടെ വേവ് തക്കാളി സവോളയൊക്കെ വേവിച്ച് അതൊന്ന് നന്നായിട്ട് ആറാൻ വെക്കണം. ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ട് നന്നായിട്ട് വെള്ളം ചേർക്കാണ്ട് അരച്ചെടുത്തിട്ട് ഒരു പാനിലോട്ട് വേറൊരു പാനിലോട്ട് അതൊന്ന് ചൂടാകുമ്പോൾ മീഡിയം സൈ മീഡിയത്തിൽ ഇടാവുള്ളൂ, കൂട്ടിയിടരുത്, മസാല കരിഞ്ഞു പോകും. നമ്മൾ മിക്സിയിൽ അരച്ച ആ ഒരു മസാലയും പിന്നെ കുറച്ച് ഫ്രഷ് ക്രീമും പിന്നെ കസൂരി മേത്തി അഥവാ നമ്മുടെ ഉലുവയുടെ ഇല പൊടിച്ചതാണ്, അത് ഒരുപാട് ഇടരുത്, കയ്പ്പ് വരും. പിന്നെ കുറച്ച് ടൊമാറ്റോ സോസും കുറച്ച് ബട്ടറും കൂടി ആഡ് ചെയ്ത് ഉപ്പും ഉപ്പ് നോക്കിയിട്ട് ഉപ്പും കൂടി ആഡ് ചെയ്തിട്ട് അത് നന്നായിട്ടൊന്ന് അതിൻ്റെ പച്ചമണമൊന്ന് മാറിക്കിട്ട് ഒരു മിനിറ്റൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയാൽ മതി. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് പതിനഞ്ച് പതിനഞ്ച് മിനിറ്റ് ഫ്രൈ ചെയ്ത് കുക്കായതിന് ശേഷം മാത്രം ഈ മസാല അതിലോട്ടൊന്ന് രണ്ട് സൈഡും ആദ്യം ഒരു സൈഡ് ഇതുപോലെ ഒന്ന് പുരട്ടി കുറച്ചൊന്ന് മറിച്ചിട്ട് അത് ഇങ്ങനെ ഒരു അതിലോട്ട് ആ നന്നായിട്ടൊന്ന് ഇറങ്ങി കിട്ടണ രീതിയിൽ മാത്രം വെച്ച് പിന്നെ അടുത്ത സൈഡും കൂടി വെക്കുക. ഇത് പച്ചനെയുള്ള മസാലയല്ല, അപ്പം അതുകൊണ്ട് നമ്മൾ ഈ സെർവ് ചെയ്യണതിന് മുന്നേ ആണെങ്കിലും ഇതിൻ്റെ മുകളിൽ വെച്ചാൽ നല്ല ജ്യൂസിയും ടെൻഡറായിട്ട് കിട്ടും. റൈസ് വേറൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്തിട്ട് നമ്മുടെ ഈ ഡ്രൈ ലെമണൊക്കെ ആഡ് ചെയ്താൽ മതി.